തൊടുപുഴ അൽഅസർ മെഡിക്കൽ കോളേജ് ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എട്ട് കിലോഗ്രാം ഭാരമുള്ള അണ്ഡാശയമുഴ നീക്കം ചെയ്തു. ഒട്ടേറെ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള നാൽപ്പതുകാരിയിലാണ് അപൂർവ ശസ്ത്രക്രിയ നടത്തിയത്. ഗൈനക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ.
തൊടുപുഴ അൽഅസർ മെഡിക്കൽ കോളേജ് ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എട്ട് കിലോഗ്രാം ഭാരമേറിയ അണ്ഡാശയമുഴ വിജയകരമായി പുറത്തെടുത്തു. ഇടുക്കി സ്വദേശിനിയായ നാൽപ്പതുകാരിയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ട്യൂമർ മൂലം ഇവർ നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയായിരുന്നു. കൂടാതെ തൈറോയിഡും രക്താതിസമ്മർദ്ദവും മുൻപ് നടന്ന രണ്ട് പ്രസവ ശസ്ത്രക്രിയകളും അണ്ഡാശയമുഴ നീക്കം ചെയ്യുന്നതിന് വലിയ തടസ്സമായി നിന്നിരുന്നു. ഗൈനക്കോളജി വിഭാഗം മേധാവി doctor T J Cicily, doctor G C Sebastian, doctor Gokul Raj S, anaesthesia വിഭാഗം മേധാവി ഡോക്ടർ മഞ്ജിത് ജോർജ് എന്നിവർ ചേർന്നാണ് മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെ മുഴ പുറത്തെടുത്തത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.